നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ഏപ്രിൽ മാസം ഏപ്രിൽ പതിനഞ്ചിന് പുറത്തിറക്കിയ പി എസ് സി ബുള്ളറ്റിൽ കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം സെറ്റ് വണ്ണും സെറ്റ് ടൂവും നമ്മൾ ഓൾറെഡി ചെയ്തു. ഇത് സെറ്റ് ത്രീ പാർട്ട് ത്രീ ആണ്. അപ്പോൾ സെറ്റ് വണ്ണും സെറ്റ് ടൂവും കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക, ഇതും കാണുക. ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇനി മുന്നോട്ട് കാണുക. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അമ്പത് ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു. ഇനി അമ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ സ്ഥാപിച്ച രാജ്യം ഓപ്ഷൻ ഡി ഇന്ത്യയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. നെക്സ്റ്റ് അമ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, സെറ്റല്ലേ? അപ്പം ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് പുരുഷ അതുപോലെ തന്നെ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. സെറ്റല്ലേ? നെക്സ്റ്റ് അമ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചതാരാണ്? അത് പിണറായി വിജയനാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ട് ഉത്തരം. എന്താണ് ചോദ്യം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചതാരാണ്? പിണറായി വിജയനാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് അമ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് കസക്കിസ്ഥാനാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ട് ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് കസക്കിസ്ഥാനാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് അമ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് ഇന്ദ്രൻസിനെ അർഹനാക്കിയ ചിത്രം ഏതാണ്? അത് ഓപ്ഷൻ എ ഹോം എന്ന ചിത്രത്തിനാണ് ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഇന്ദ്രൻ പുരസ്കാരത്തിന് ഇന്ദ്രൻസിനെ അർഹനാക്കിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അമ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ സംവിധാനം ചെയ്തത് ഓപ്ഷൻ എ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. സെറ്റല്ലേ? അപ്പം മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ സംവിധാനം ചെയ്തത് ലിജോ ജോസ് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. നെക്സ്റ്റ് ആണ് അമ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ. രാജ്യവ്യാപകമായി എല്ലാവർക്കും സമഗ്ര ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ഓപ്ഷൻ ബി ദ്രൗപദി മുർമു ആണ്. ആരാണ്? ദ്രൗപദി മുർമു. രാജ്യവ്യാപകമായി എല്ലാവർക്കും സമഗ്ര ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ആരാണ്? ദ്രൗപദി മുർമു. സെറ്റല്ലേ? ഇനി അമ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അമ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മൂൺ മൂൺ സ്നൈപ്പർ എന്താണ്?
മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിൻ്റെതാണ്? ഏത് രാജ്യത്തിൻ്റെതാണ്? ജപ്പാനാണ് ശരിയായിട്ട് ഉത്തരം. ഏതാണ്? മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിൻ്റെതാണ്? ജപ്പാൻ, ജപ്പാനാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് അമ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അമ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഒ ഡി എഫ് പ്ലസ് ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഒ ഡി എഫ് പ്ലസ് ജില്ല അല്ലെങ്കിൽ വെളിയിട വിസർജന മുക്ത ജില്ല ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് വയനാടാണ്. അത് ഏതാണ്? വയനാട്. ഇന്ത്യയിലെ ആദ്യത്തെ ഒ ഡി എഫ് പ്ലസ് ജില്ല അല്ലെങ്കിൽ വെളിയിട വിസർജന വിമുക്ത ജില്ല ഏതാണ്? വയനാടാണ്. നെക്സ്റ്റ് അറുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തി ഡോക്ടർ എസ് സോമനാഥ് ആണ്. ആരാണ്? Doctor S Somnath. സെറ്റല്ലേ? ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തി ഡോക്ടർ എസ് സോമനാഥ്. സെറ്റല്ലേ? ഓക്കെ, ഒന്നും കൂടി ഞാൻ വായിക്കാം. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം ഇന്ത്യയാണ്. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പിലാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? മൂന്നാമത്തെ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി കസഖ്സ്ഥാനാണ്. അമ്പത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് ഇന്ദ്രൻസിനെ അർഹനാക്കിയ ചിത്രം ഹോം എന്ന സിനിമയാണ്. നെക്സ്റ്റ്, മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ സംവിധാനം ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരി. രാജ്യവ്യാപകമായി എല്ലാവർക്കും സമഗ്ര ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ദ്രൗപദി മുർമുവും. മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിൻ്റെതാണ്? ജപ്പാനും. ഇന്ത്യയിലെ ആദ്യത്തെ ഒ ഡി എഫ് പ്ലസ് ജില്ല അല്ലെങ്കിൽ വെളിയിട വിസർജന വിമുക്ത ജില്ല വയനാടാണ്. ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കുന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തി ആരാണ്? അത് ഡോക്ടർ എസ് സോമനാഥാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്താണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ ഏതാണ് ഏത് രാജ്യത്താണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ അലി ബാങ്കോ ഒണ്ടിംബയെ വീട്ടുതടങ്കലിലാക്കി തടങ്കലിലാക്കി ജനറൽ ബ്രൈഡ് ക്രോട്ടയർ ഒലിഗുമായി എൻഗ്യുമ പ്രസിഡന്റായത്? ഒലിഗുയി എൻഗ്യുമ പ്രസിഡന്റായത് ഓപ്ഷൻ ഡി ഗാബോൺ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ് ക്വസ്റ്റ്യൻ? ഏത് രാജ്യത്താണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ അലി ബോങ്കോ ഒണ്ടിബയെ വീട്ടുതടങ്കലിലാക്കി ജനറൽ ബ്രൈസ് ക്ലോട്ടയർ ഒലിഗുയി എൻഗ്യുമ പ്രസിഡന്റ് ഉണ്ടായത്? ഗാബോൺ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ്, സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകമാണ് കാലം സാക്ഷി. എന്താണ് ക്വസ്റ്റ്യൻ? ഇമ്പോർട്ടൻ്റ് ആണ്. സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച് സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകമാണ് കാലം സാക്ഷി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ആ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകമാണ് കാലം സാക്ഷി. നെക്സ്റ്റ്, സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? സമീപകാലത്ത് നടന്ന അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം യു എസ് എ ആണ്. ഏതാണ്? യു എസ് എ ആണ്. നെക്സ്റ്റ് അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സസ്യബുക്കുകളായ ദിനോസറുകളുടെ ഫോസിൽ അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് ഓപ്ഷൻ ഡി രാജസ്ഥാനാണ് ശരിയായിട്ടുള്ള ഉത്തരം. സസ്യബുക്കുകളായ ദിനോസറുകളുടെ ഫോസിൽ അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. നെക്സ്റ്റ് അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചിക്കാഗോ പ്രസംഗത്തിന്റെ നൂറ്റി അമ്പതാം നൂ സോറി ചിക്കാഗോ പ്രസംഗത്തിന്റെ നൂറ്റി മുപ്പതാം വാർഷിക വേളയിൽ സ്വാമി വിവേകാനന്ദന്റെ ആറടി ഉയരമുള്ള വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ട കേരളത്തിലെ സ്ഥലം എവിടെയാണ്? അത് കാലടിയാണ്. ചിക്കാഗോ പ്രസംഗത്തിന്റെ ചിക്കാഗോ പ്രസംഗത്തിന്റെ നൂറ്റി മുപ്പതാം വാർഷിക വേളയിൽ സ്വാമി വിവേകാനന്ദന്റെ ആറടി ഉയരമുള്ള വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ട കേരളത്തിലെ സ്ഥലം എവിടെയാണ്? കാലടി. ഓപ്ഷൻ എ കാലടിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ആണ്, ജി ഐ ടാഗ് ലഭിച്ച ചൊക്കുവ അരി ഏത് സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ്? ഓപ്ഷൻ ബി അസമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ജി ഐ ടാഗ് ലഭിച്ച ചൊക്കുവ അരി ഏത് സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ്? അസമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് അറുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? അത് പാരീസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? അത് പാരീസ് ആണ്. നെക്സ്റ്റ് അറുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പിന്റെ വേദിയാകുന്നത് എവിടെയാണ്? അത് U S A, West Indies എന്നീ രാജ്യങ്ങൾ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? U S A, West Indies. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
നാഷണൽ സ്പേസ് ഡേ ആയി ആചരിക്കുന്നതിന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ദിവസം എന്നാണ്? അത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഏതാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. നാഷണൽ സ്പേസ് ഡേ ആയി ആചരിക്കുന്നത് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. പി എസ് സി ഓൾറെഡി ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞു. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യയിൽ കേരളത്തിലെ ആദ്യത്തെ കെട്ടിടമായ അമേസ് ട്വന്റി എയ്റ്റ് നിർമ്മിച്ചത് എവിടെയാണ്? ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യയിൽ കേരളത്തിലെ ആദ്യത്തെ കെട്ടിടമായ അമേസ് ട്വന്റി എയ്റ്റ് നിർമ്മിച്ചത് എവിടെയാണ്? അത് ഓപ്ഷൻ ബി തിരുവനന്തപുരമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യയിൽ കേരളത്തിലെ ആദ്യത്തെ കെട്ടിടമായ അമേസ് ട്വന്റി എയ്റ്റ് നിർമ്മിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട എൻ വി കൃഷ്ണവാര്യർ സ്മാരക മന്ദിരം ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട എൻ വി കൃഷ്ണവാര്യർ സ്മാരക മന്ദിരം ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പറയണം കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട എൻ വി കൃഷ്ണവാര്യർ സ്മാരക മന്ദിരം ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. നെക്സ്റ്റ് ആണ് എഴുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരനായ ജയന്ത് മഹാപാത്ര ഏത് ഭാഷയിലെ പദ്യത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ എഴുത്തുകാരനാണ്? ഓപ്ഷൻ സി ഇംഗ്ലീഷ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ് എന്താണ് ചോദ്യം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരനായ ജയന്ത് മഹാപത്ര ഏത് ഭാഷയിലെ പദ്യത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ എഴുത്തുകാരനാണ്? ഇംഗ്ലീഷാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നും കൂടി ഞാൻ പറഞ്ഞിട്ട് പോകാം, പഠിച്ചിട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം ഏത് രാജ്യത്താണ് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ അലി ബോങ്കോ ഒണ്ടിബയെ വീട്ടു തടങ്ക തടങ്കലിലാക്കി ജനറൽ ബ്രൈഡ് കോർട്ടയർ ഒലിഗുയി എൻഗുമ പ്രസിഡന്റായത്? അത് ഓപ്ഷൻ ഡി ഗാബോണാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ആണ് സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം ഏതാണ്? അത് കാലം സാക്ഷി. നെക്സ്റ്റ്, സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം യു എസ് എ ആണ്. സസ്യബുക്കുകളായ ദിനോസറുകളുടെ ഫോസിൽ അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനം. ചിക്കാഗോ പ്രസംഗത്തിന്റെ നൂറ്റി മുപ്പതാം വാർഷിക വേളയിൽ സ്വാമി വിവേകാനന്ദന്റെ ആറടി ഉയരമുള്ള വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ട കേരളത്തിലെ സ്ഥലം എവിടെയാണ്? അത് കാലടി. ജി ഐ ടാഗ് ലഭിച്ച ചൊക്കുവ അരി ഏത് സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണെന്ന് ചോദിച്ചാൽ പറയണം അത് അസമും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന്റെ വേദി പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty ലോകകപ്പിന് വേദിയാകുന്നത് യു എസ് എയും വെസ്റ്റ് ഇൻഡീസ്. അതുപോലെ തന്നെ നാഷണൽ സ്പേസ് ഡേ ആയി ആചരിക്കുന്നത് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ദിവസം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. നെക്സ്റ്റ്, ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യയിൽ കേരളത്തിലെ ആദ്യത്തെ കെട്ടിടമായ അമേസ് ട്വന്റി എയ്റ്റ് നിർമ്മിച്ചത് തിരുവനന്തപുരം ജില്ലയിലും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട എൻ വി കൃഷ്ണവാര്യർ സ്മാരക മന്ദിരം ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരനായ ജയന്ത് മഹാപത്ര ഏത് ഭാഷയിലെ പദ്യത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ എഴുത്തുകാരനാണ്? ഇംഗ്ലീഷ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുപത്തി എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്കാർ അവാർഡിലേക്ക് ഇന്ത്യയുടെ നോമിനേറ്റഡ്, ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതാണ്? അത് രണ്ടായിരത്തി പതിനെട്ടാണ്. സിനിമ ഏതാണ്? രണ്ടായിരത്തി പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓസ്കാറിലേക്ക് ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതാണ്? രണ്ടായിരത്തി പതിനെട്ടും. Next N C E R T നീക്കം ചെയ്ത ഉള്ളടക്കം ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറിക്ക് അധിക പാഠപുസ്തകങ്ങൾ ചേർത്ത സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണ്. എന്താണ് question? N C E R T നീക്കം ചെയ്ത ഉള്ളടക്കം ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറിക്ക് അധിക പാഠപുസ്തകങ്ങൾ ചേർത്ത സംസ്ഥാനം കേരളമാണ്. നെക്സ്റ്റ്, എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് ആർ പ്രജ്ഞാനന്ദയെ പരാജയപ്പെടുത്തി മാഗ്നസ് കാൾസൺ ലോക ചെസ് ജേതാവായത്? അത് ഓപ്ഷൻ സി ബക്കു എന്ന സ്ഥലത്ത് വെച്ചാണ് നടന്നത്. എന്താണ് ക്വസ്റ്റ്യൻ? എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് ആർ പ്രജ്ഞാനന്ദയെ പരാജയപ്പെടുത്തി മാഗ്നസ് കാൾസൺ ലോകകപ്പ് ചെസ് ജേതാവായത്? ബക്കു. നെക്സ്റ്റ് എഴുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ പുകയില വിരുദ്ധ പരസ്യം നിർബന്ധമാക്കിയ ആദ്യത്തെ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ഇതാണ് ഇന്ത്യ. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ പുകയില വിരുദ്ധ പരസ്യം നിർബന്ധമാക്കിയ ആദ്യത്തെ രാജ്യം ഇന്ത്യയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ജേതാവാരാണ്? അത് ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പി. നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ജേതാവാരാണ്? അത് ശ്രീകുമാരൻ തമ്പിയും. എഴുപത്തിയൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായ രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. എഴുപത്തിയൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായ രാജ്യം ഏതാണ്? ഇന്ത്യയും. ഇന്ത്യയിലെ മികച്ച ടൂറിസം ഗ്രാമമായി തിരഞ്ഞെടുക്കപ്പെട്ട കിരിതാശ്വരി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യയിലെ മികച്ച ടൂറിസം ഗ്രാമമായി തിരഞ്ഞെടുക്കപ്പെട്ട കിരിതാശ്വരി കിരിതേശ്വരി ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ ബി പശ്ചിമ ബംഗാളാണ് ശരിയായിട്ടുള്ള ഉത്തരം. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടം കാണാൻ പോയ സമയത്ത് പൊട്ടിത്തെറിച്ച് യാത്രികരെല്ലാം മരണപ്പെട്ട സമുദ്ര പേടകം ഏതാണ്? അത് ടൈറ്റൻ ആണ്. ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടം കാണാൻ പോയ സമയത്ത് പൊട്ടിത്തെറിച്ച് യാത്രികരെല്ലാം മരണപ്പെട്ട സമുദ്ര പേടകമാണ് ടൈറ്റൻ. സെറ്റല്ലേ? നെക്സ്റ്റ്, പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ പ്രഥമ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പാർല പുതിയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിന്റെ പ്രഥമ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ഭൂകമ്പം നടന്ന രാജ്യം എവിടെയാണ്? എന്താണ് ക്വസ്റ്റ്യൻ? എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ഭൂകമ്പം നടന്ന രാജ്യം ഏതാണ്? മൊറോക്കോ ആണ്. സെറ്റല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട്. Next N C E R T നീക്കം ചെയ്ത ഉള്ളടക്കം ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറിക്ക് അധിക പാഠപുസ്തകങ്ങൾ ചേർത്ത സംസ്ഥാനം കേരളം. അതുപോലെ തന്നെ എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് ആർ പ്രജ്ഞാനന്ദയെ പരാജയപ്പെടുത്തി മാഗ്നസ് കാൾസൺ ലോക ചെസ് ജേതാവായത്? ബക്കു. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ പുകയില വിരുദ്ധ പരസ്യങ്ങൾ നിർബന്ധമാക്കിയ ആദ്യത്തെ രാജ്യം ഇന്ത്യ. നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായ രാജ്യം ഏതാണ്? അത് ഇന്ത്യയും. ഇന്ത്യയിലെ മികച്ച ടൂറിസം ഗ്രാമമായി തിരഞ്ഞെ തിരഞ്ഞെടുക്കപ്പെട്ട കിരിതേശ്വരി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളും. ടൈറ്റാനിക് കപ്പലിൻ്റെ അവശിഷ്ടം കാണാൻ പോയ സമയത്ത് പൊട്ടിത്തെറിച്ച് യാത്രികരെല്ലാം മരണപ്പെട്ട സമുദ്രപേടകം ടൈറ്റൻ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ പ്രഥമ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലേറെ പേരുടെ മരണത്തിന് ഇടയാക്കിയ ഭൂകമ്പം നടന്ന രാജ്യം മൊറോക്കോയുമാണ്. സെറ്റല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇത് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.